മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, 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 നാൽപ്പത്താറ്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, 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 നാൽപ്പത്തെട്ട്, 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 നാൽപ്പത്തെട്ട്. നാല് നാല് എണ്ണൂറ് കൊട്ടോട് കൊട്ടോട്.
അപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ലേലം നമ്മുടെ കൊല്ലം വാടി കടപ്പുറത്തെ ലേലമാണ്. അപ്പൊ ഇത്രയും പരവ പോയത് നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ്.
നല്ല മീനാണ്.
മീനൊക്കെ നല്ല വിലയാണ്. അതായത് ഒരു കുട്ട ചാളയ്ക്കൊക്കെ അയ്യായിരം രൂപ, അയ്യായിരത്തി അറുന്നൂറ് രൂപയൊക്കെയാണ് വില വരുന്നത്. നല്ല വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രോളിംഗ് നിരോധനം ആയതുകൊണ്ട് വില നല്ല രീതിയിൽ വില കൂടുതലാണ്. അപ്പൊ ഇനിയിപ്പോ ട്രോളിംഗ് നിരോധനം ജൂലൈ മുപ്പത്തൊന്നാം തീയതി കഴിയുമെന്നാണ് തോന്നുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് മീനുകൾ വരും. അപ്പൊ എന്താ ഇത്രയും മീനും കൂടെ പോയെന്ന് പറഞ്ഞാൽ നാലായിരത്തി എണ്ണൂറാണ്. നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് സെയിലായത്.
എണ്ണൂറ് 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 അഞ്ഞൂറ് മൂന്ന് രൂപയുണ്ട്.
ഈ കൂട്ടം അത്യാവശ്യം ലാഭമായിട്ടാണ് തോന്നിയത്. നെമ്മീൻ്റെ കുട്ടി വരിമീനുണ്ട്.
അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത്
അപ്പം ഇത് ലാഭമാണോ അല്ലയെന്ന് നിങ്ങൾ നോക്കിയിട്ട് പറ.
അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത്
അറുന്നൂറ്റി അമ്പത് അല്ലെ? അറുന്നൂറ്റി അമ്പത് വിളിക്കുമ്പോ അഞ്ഞൂറ്റി അമ്പത് വിളിക്കും. എവിടെ നിന്ന് വരുന്നതാ?
നാണ്ട് വിളിച്ചാണ് ഇപ്പൊ.
അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത് കേരളത്തിലുള്ളതല്ലേ? അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത്.
ഞാൻ പറഞ്ഞ ആദ്യമേ എണ്ണൂറാ വിളിച്ചത്, എണ്ണൂറാ വിളിച്ചത്
അല്ല, അമ്മമ്മ അഞ്ഞൂറാ വിളിച്ചേ. അമ്മ അഞ്ഞൂറ്.
നഷ്ടമാടാ, നഷ്ടമാണ്,
ആദ്യമേ.
എന്ത് വിളിച്ചേ അമ്മമ്മ? എത്ര വിളിച്ചേ?
നഷ്ടമാണ്.
ആ, അമ്മ അഞ്ഞൂറാ വിളിച്ചേ.
നമ്മ കച്ചവടം ചെയ്യാനല്ലേ.
എണ്ണൂറ് ആദ്യം വിളിച്ചത്.
ഇതാ അമ്മ.
അപ്പം രാവിലെ തന്നെ കൊക്കുകൾ മീനെയൊക്കെ പരതി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളെ കൊല്ലം വാടി കടപ്പുറത്തു നിന്നുള്ള ലേല കാഴ്ചകളാണ് നമ്മുടെ കൂട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ലേല കാഴ്ചകൾ കണ്ടിട്ട് വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ആ നമ്മളെ പറയുന്നത്.
പതിനെട്ട്, പത്തൊമ്പതാ, പത്തൊൻപതാ, ഇരുപതാ, ഇരുപത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, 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 ഇരുപത്തിരണ്ട്, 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 ഇരുപത്തിരണ്ട്. വേറെന്തേലും ഉണ്ടോ? ഇങ്ങോട്ട് ഇങ്ങോട്ട്.